വിവരാവകാശ നിയമപ്രകാരം വിവരങ്ങൾ തേടിയ ആളോട് ജല അതോറിറ്റി ഇന്ത്യൻ പൗരത്വം തെളിയിക്കാൻ ആവശ്യപ്പെട്ടതിൽ നടപടി. കേരള ജല അതോറിറ്റി സീനിയർ സൂപ്രണ്ടിനോട് സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ വിശദീകരണം തേടി. താനൂരിൽ നിർമ്മിക്കുന്ന പൈപ്പ് ലൈനുമായി ബന്ധപ്പെട്ട അപേക്ഷയിലായിരുന്നു ഉദ്യോഗസ്ഥന്റെ വിചിത്ര നടപടി. യൂനുസ് അഹമ്മദ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. യൂനുസ്, ഇത് എന്താണ് സംഭവം? വളരെ വിചിത്രമായൊരു ആവശ്യമാണല്ലോ ഈ ഉദ്യോഗസ്ഥൻ മുന്നോട്ട് വെച്ചത്.
അമൃത, കഴിഞ്ഞ ദിവസമാണ് താനൂർ സ്വദേശി സിദ്ദീഖിനോട് ജല അതോറിറ്റി മലപ്പുറം സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ സത്യവത്സൻ പൗരത്വം തെളിയിക്കുന്ന രേഖകളുമായി ഈ മലപ്പുറം ഓഫീസിൽ ഹാജരാകാൻ നിർദ്ദേശിച്ചത്. ഇതിന് കാരണമായത് താനൂർ നഗരസഭയിൽ ജല അതോറിറ്റിയുടെ പൈപ്പ് ലൈനുമായി ബന്ധപ്പെട്ട് ഒരു അപേക്ഷ നൽകിയിരുന്നു, വിവരാവകാശ അപേക്ഷ നൽകിയിരുന്നു ഇദ്ദേഹം. ഇതിന് മറുപടിയായിട്ടാണ് ഇദ്ദേഹം ഇന്ത്യൻ പൗരത്വം തെളിയിക്കണം, അതിന് ഓഫീസിൽ ഹാജരാകണമെന്ന് ഈ ഉദ്യോഗസ്ഥൻ അറിയിച്ചത്. അതിന് കാരണമായി പറയുന്നത് ഇദ്ദേഹം നൽകിയ അപേക്ഷയിൽ അദ്ദേഹം ഒപ്പുവെച്ചത് ഒരു ഡിജിറ്റൽ രീതിയിലാണ്, അതൊരു പതിപ്പിച്ച രീതിയിലാണ്. ഈ കാരണം ചൂണ്ടിക്കാട്ടിയാണ് ഇദ്ദേഹത്തിന്റെ ഈ നടപടി ഉണ്ടായിരുന്നത്. ഇതിനെതിരെ വ്യാപകമായിട്ടുള്ള ഒരു പ്രതിഷേധം ഉയർന്നു, വലിയ വിവാദമായി. അതോടൊപ്പം ഇദ്ദേഹം ഇതിനെ ചൂണ്ടിക്കാട്ടി വിവരാവകാശ കമ്മീഷന് പരാതി നൽകുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ ഇന്ന് ഈ ഓഫീസിലേക്ക് വലിയ മാർച്ചും പ്രതിഷേധവും ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. കേരള ജല അതോറിറ്റി സീനിയർ സൂപ്രണ്ടിനോട് സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ ഇപ്പോൾ വിശദീകരണം തേടിയിട്ടുണ്ട്.
ശരി.
ഇത് എന്താണ് സംഭവിച്ചതെന്ന് ഈ അറിയിക്കാൻ പ്രത്യേക അറിയിക്കാൻ വിശദീകരണം തേടിയിട്ടുണ്ട്. ഈ ഒരു തുടർ നടപടികൾ ഈ വിശദീകരണം തേടിയിട്ടായിരിക്കും തുടർ നടപടി ഉണ്ടാവുക. അമൃത.
ശരി യൂനുസ്.